ഫ്രണ്ട്സ്, 5.25 ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. പുരയിടാണ് സ്ഥലം. വീടും സ്ഥലമൊക്കെ വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. 1 കിലോമീറ്ററിനുള്ളിൽ school, ATM, higher secondary സ്കൂളൊക്കെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 5.25 ലക്ഷം രൂപയാണ്. സെന്റിന് 95,000 രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ പ്രൈസ് ആണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ തിരുവില്വാമല ബസ് റൂട്ടിൽ പയമ്പാലക്കോട് ബസ് സ്റ്റോപ്പിന്റെ അടുത്തായിട്ടാണ് കേട്ടോ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 5.5 സെൻറ്റ് സ്ഥലം, പറമ്പ്, പുരയിടാണ്. വീടൊക്കെ വെക്കാം. നല്ല സൗകര്യങ്ങളുണ്ട്. നല്ല ഗ്രാമ, എന്താ പറയുക, നല്ല സൗകര്യവും നല്ല അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇന്ന് തൊട്ടടുത്ത ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ATM ഉണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, എല്ലാ സൗകര്യമുണ്ട്. എല്ലാതരം ഫോർ വീലേഴ്സും എത്തുകയും ചെയ്യും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9048128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കണ്ടല്ലോ, അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. കാണാൻ നല്ല ഒരു ആംബിയൻസും നല്ല വ്യൂ ഒക്കെ ഉള്ള അടിപൊളി ഒരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ 9048128 788 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി.